സി പി എം നിയന്ത്രണത്തിലുള്ള വയനാട്ടിലെ ബ്രഹ്മഗിരി സൊസൈറ്റിയിലൂടെ വൻതോതിൽ കള്ളപ്പണം വെളുപ്പിച്ചു എന്ന് വെളിപ്പെടുത്തൽ. ചാക്കിലാക്കിയാണ് ലക്ഷങ്ങൾ എത്തിച്ചിരുന്നതെന്നും ബ്രഹ്മഗിരിയിലെ ജീവനക്കാരനായിരുന്ന നൌഷാദ് പറഞ്ഞു. ജീവനക്കാരുടെ അക്കൗണ്ടുകളിലൂടെയാണ് കള്ളപ്പണം വെളുപ്പിച്ചതെന്നും ഇതുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ കൂടി പുറത്തുവിട്ട നൌഷാദ് വെളിപ്പെടുത്തി.
ഈ ഡെപ്പോസിറ്റ് കൊടുക്കുന്ന സമയത്ത് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് കാലഘട്ടത്തിൽ, കൊറോണ കാലഘട്ടത്തിൽ ഒരു ചാക്ക് കെട്ട് നിറയെ പൈസയുമായിട്ട് കോഴിക്കോട് ജില്ലയിൽ നിന്നും ഒരു ടീം വന്നിരുന്നു. അത് അത് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ക്യാഷ് ബ്രഹ്മഗിരി കൊണ്ടുവന്ന് തരികയും ഞാൻ ഞാനാണത് പിന്നെ എണ്ണി തിട്ടപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബറിൽ മുപ്പത് ലക്ഷത്തോളം രൂപ കള്ളപ്പണം കോഴിക്കോട് നിന്ന് ചാക്കിൽ കെട്ടി ബ്രഹ്മഗിരിയിലേക്ക് കൊണ്ടുവന്നതിന് താൻ സാക്ഷിയാണെന്നാണ് ജീവനക്കാരനായ നൌഷാദിന്റെ വെളിപ്പെടുത്തൽ. സി പി എം നിയന്ത്രിച്ചിരുന്ന ബ്രഹ്മഗിരി സൊസൈറ്റിയിൽ എല്ലാ ഇടപാടുകളും നേതാക്കന്മാരുടെ അറിവോടെയായിരുന്നു. ബത്തേരിയിലെ സ്വകാര്യ ബാങ്കിലെ ജീവനക്കാരുടെ അക്കൗണ്ടുകളിലൂടെ ഈ പണം പിന്നീട് വെളുപ്പിച്ചുവെന്നും ബ്രഹ്മഗിരിയിലേക്ക് തന്നെ എത്തിച്ചുവെന്നും നൌഷാദ് ആരോപിച്ചു.
ഈ ഡെപ്പോസിറ്റ് കൊടുക്കുന്ന സമയത്ത് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് കാലഘട്ടത്തിൽ, കൊറോണ കാലഘട്ടത്തിൽ ഒരു ചാക്ക് കെട്ട് നിറയെ പൈസയുമായിട്ട് കോഴിക്കോട് ജില്ലയിൽ നിന്നും ഒരു ടീം വന്നിരുന്നു. അത് അത് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ക്യാഷ് ബ്രഹ്മഗിരി കൊണ്ടുവന്ന് തരികയും ഞാൻ ഞാനാണത് പിന്നെ എണ്ണി തിട്ടപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുള്ളത്.
മുൻപ് ബത്തേരിയിലെ ഒരു വ്യവസായിയുടെ പണവും ഇതുപോലെ തന്നെ ചാക്കിൽ കെട്ടി ബ്രഹ്മഗിരിയിലേക്ക് കൊണ്ടുവന്ന കാര്യവും തനിക്ക് നേരിട്ടറിയാമെന്നും നൌഷാദ് പറഞ്ഞു. ചാരിറ്റബിൾ സൊസൈറ്റി മാത്രമായിരുന്നിട്ടും എല്ലാ നിയമങ്ങളും ലംഘിച്ചാണ് നൂറ്റിമുപ്പത് കോടി ബ്രഹ്മഗിരി ഡെവലപ്മെന്റ് സൊസൈറ്റി നിക്ഷേപമായി നേടിയെടുത്തത്. ജനങ്ങളിൽ നിന്നും സഹകരണ ബാങ്കുകളിൽ നിന്നുമെല്ലാം ലക്ഷങ്ങൾ വാങ്ങിയെടുത്തതും ബഡ്സ് ആക്ടിനെ ലംഘിച്ചു തന്നെയാണ്. ഇതിന് പിന്നാലെയാണ് കള്ളപ്പണ ഇടപാടുകൾ സംബന്ധിച്ച വെളിപ്പെടുത്തലുമുണ്ടാകുന്നത്. Jaihind news, Wayanad.